ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ നല്ല സ്മെല്ല്. നോക്കിയപ്പോൾ എന്താ, നമ്മുടെ മുല്ലപ്പൂവൊക്കെ ഏകദേശം വിരിഞ്ഞിട്ടുണ്ട്. കുറേ മുല്ലപ്പൂ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ മുല്ലപ്പൂ എന്നൊക്കെ പറയണത് ഒരു സീസണൽ ഫ്ലവർ ആയതുകൊണ്ട് തന്നെ നമുക്കതിനോട് കുറച്ചും കൂടി ഇഷ്ടം കൂടുതലായിരിക്കും. അല്ലെങ്കിൽ അതിനെ ഒരു നമുക്കൊരു ബാക്കിയുള്ള ഫ്ലവറിനേക്കാളും മുല്ലപ്പൂ അതിന്റെ സ്മെല്ലും പിന്നെ നമ്മൾ കുറച്ച് പ്രഷ്യസായിട്ട് കല്യാണത്തിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നൊരു ഫ്ലവറും കൂടി ആയതുകൊണ്ട് നമുക്കത് കുറച്ചും കൂടി ഒരു പ്രിയപ്പെട്ടതാണല്ലേ. ബട്ട് സ്റ്റിൽ ഇപ്പോൾ കല്യാണത്തിനൊന്നും അധികം നമ്മളതങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഒക്കെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ്, റോസ് അങ്ങനെയൊക്കെയല്ലേ യൂസ് ചെയ്യാറ്. എന്നാലും ചില ബ്രൈഡ്സൊക്കെ മുല്ലപ്പൂ വെക്കാറുണ്ടല്ലേ. സോ നമ്മൾ വേഗം എണീറ്റതിന് ശേഷം പോയിട്ട് കുറേ മുല്ലപ്പൂവ് പറിച്ചു. ഒത്തിരി മുല്ലപ്പൂ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുറേ മുല്ലപ്പൂവുണ്ട്. ആ മുല്ലപ്പൂവ് കണ്ടോ, അതിനെന്തോ ഒരു വിജൃംഭിച്ചതുപോലെയാണ് അതിന്റെ ഇതെല്ലാം ശരിക്കും. ആൻഡ് നമുക്ക് ഒരു അരക്കീസൊക്കെ മുല്ലപ്പൂവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഏകദേശം അരക്കീസെന്ന് പറഞ്ഞാൽ ഈ കവറിന് അര ഭാഗം. സോ അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി അത് പോയിട്ട് കോർക്കട്ടെ.